ഹായ്, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉച്ചത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാൻ കരുതിട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയ്ക്ക് പോവാം.
എന്താ അമ്പാടിൻ്റെ മുഖത്തേക്ക് നോക്കണത്? അമ്പാടിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണേ. അമ്പാടി ഇത്ര നേരം കരയായിരുന്നു, അപ്പൊ അമ്പാടി കരച്ചിൽ നിർത്തി. അമ്പാടി പാട്ട് തുടങ്ങി, പാട്ട് തുടങ്ങിയായിരുന്നു പാട്ട്. ഓന് ഈർക്കി പറഞ്ഞാല് ഓന് വാതിൽ തുറക്കാൻ വേണ്ടിയിട്ടാണ്. വാതിൽ തുറന്ന് മുറ്റത്തേക്ക് ഓടായിട്ട് ഈ വെയിലത്ത്, പൊരിഞ്ഞ വെയില്, പൊരിഞ്ഞ വെയിലത്ത് ആര് അങ്ങനത്തെ മുറ്റത്ത് കൂടി നടക്കുന്നത്? വൈകുന്നേരം മുറ്റത്തേക്ക് ഇറങ്ങുക അറിയോ അമ്പാടിക്ക്?
പിന്നെ കുളി കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങണം കേട്ടോ. അപ്പോൾ ഉറക്കം വന്നിട്ടാ തോന്നുന്നുണ്ട് കരയണം. അപ്പോൾ എന്താ പറയുക, ഉറക്കണതിൻ്റെ മുന്നേ കുറച്ച് കഞ്ഞി കൊടുക്കാൻ വിചാരിച്ചിട്ടേ. അപ്പോൾ അമ്മ അവിടെ കഞ്ഞി ആറ്റുന്നുണ്ട് കേട്ടോ, ചൂടാറ്റുന്നുണ്ട്. അപ്പോൾ ഓന് കുറേ നേരമായി വാശി പിടിക്കണം.
എങ്ങട്ടാ
കറി ഉണ്ടാക്കുക എന്നിങ്ങനെ ചോദിക്കുന്നു അമ്മേനോട്. അപ്പോഴാണ് മാ സ്രാവ് കൊടുന്നത് കണ്ടത്. ഈ ഉണക്ക സ്രാവ് ഉണ്ടല്ലോ പാക്കറ്റ്, അത് ചെറിയ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരു പാക്കറ്റ് മാന്തളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാന്തൾ നാലഞ്ച് കഷ്ണ മാന്തളുണ്ടായിരുന്നു. പിന്നെ അതേപോലെ സ്രാവ് അതേപോലെ തന്നെ ചെറിയ രണ്ട് ചെറിയ സ്രാവും കുട്ടികൾ, അതോ തോല് മാത്രം, കഷ്ണമൊന്നുമില്ല, കഴമ്പൊന്നുമില്ലാത്തൊരു സ്രാവ്. അപ്പോൾ അത് കുറച്ചെടുത്ത് വറക്കുകയും ചെയ്യാം. അത് നാലഞ്ച് കഷ്ണം എടുത്തിട്ട് കറിയും വെക്കാമെന്ന് കരുതി. പിന്നെ കറിക്ക് പിന്നെ അധികമൊന്നും വേണ്ടല്ലോ, മണത്തിന് കുറച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് പുളിഞ്ചാറ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ തേങ്ങ അരച്ചിട്ട് പുളിഞ്ചാറും വെക്കണം, കുറച്ച് വറക്കുകയും ചെയ്യണം. അപ്പോൾ അമ്മ ചോ അമ്പാടിക്ക് കഞ്ഞി കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു അമ്മയോട് കൊടുക്കാൻ പറഞ്ഞു കഞ്ഞിട്ട്. അപ്പോൾ അമ്മ കഞ്ഞി കൊടുത്ത് കഴിഞ്ഞിട്ട് ചോറും ചെമ്പൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ മോറാണ്. അപ്പോൾ അമ്മ കുളിയൊന്നും കഴിഞ്ഞിട്ട് അമ്മ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മ കുളിക്കുള്ളൂ, ചൂടുവെള്ളത്തിലാണ് കുളിക്കൽ കേട്ടോ, കുഴമ്പൊക്കെ തേച്ചിട്ട് അമ്മയ്ക്ക് കാലും കൈയൊക്കെ വേദനയായിട്ടേ. അപ്പോൾ അമ്മ ഇനിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചീര നിൽക്കുന്നുണ്ട്, അപ്പോൾ ചീര പൊട്ടിക്കുന്നുണ്ട് കേട്ടോ അമ്മ. ഞാൻ മുളച്ചുണ്ടായത് കേട്ടോ. അപ്പോൾ അമ്മ അതിന് വെള്ളം പിന്നെ മണ്ണിട്ട് കൊടുത്തും വളം ഇട്ട് കൊടുത്തിട്ടൊക്കെ നല്ല ഉണ്ടാക്കിയിട്ട് അപ്പോൾ മൂന്നാല് പ്രാവശ്യം ഇപ്പോൾ ഞങ്ങൾ അതിൽ പൊട്ടിച്ചിട്ട് കറി വയ്ക്കും, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ ഉപ്പേരിക്ക് വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നാൽ അതിന്മേൽ രണ്ട് കുറച്ച് ചീര പൊട്ടിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അമ്മ അത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൊട്ടിച്ച് അമ്മ അരിഞ്ഞ് തന്നിട്ട് വേണം അമ്മയ്ക്ക് കുളിക്കാൻ. അപ്പോൾ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, അമ്മ അമ്പാടിക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത്. അപ്പോൾ കറി ഞാൻ കറിയും ഇതൊക്കെ ഞാൻ വെക്കും കേട്ടോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യും.
അപ്പോൾ നല്ല വെയിലാട്ടോ. വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് തീരെ ഇറങ്ങാൻ പറ്റില്ല, പൊരിഞ്ഞ വെയിലാണ്. ഈ മരങ്ങളൊന്നും ഇല്ലാത്ത കാരണേ ഇവിടെ അടുക്കളേൻ്റെ അവിടെ നിൽക്കാൻ, പിന്നെ അടുക്കളേൻ്റെ അവിടെ ഷീറ്റിട്ട കാരണം പിന്നെ അടു തീരെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഞങ്ങൾ വേഗം നേരത്തെ പണികളൊക്കെ ചെയ്തിട്ട് വേഗം അടുക്കളയിൽ നിന്ന് വേഗം അകത്തേക്ക് കയറലാട്ടോ. ഇന്ന് പിന്നെ കുറച്ച് നേരം വൈകി ഞങ്ങൾ പിന്നെ നീക്കാനും നേരം വൈകി രാവിലെ. അതുകൊണ്ട് എന്താ പറയുക, ഭയങ്കര വെയിലാണ് ഇപ്പം. ഇന്ന് അവിടുന്ന് പണികളൊക്കെ കഴിഞ്ഞ് പോരുമ്പോഴേക്കും വെയിൽ കൊണ്ടിതാവും. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, രാവിലെ നീച്ചാൽ ആദ്യം വേഗം കുളി കഴിഞ്ഞിട്ട് വേഗം തിരുമ്പാൻ നോക്കും. തിരുമ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് നിൽക്കണ്ടല്ലോ വെച്ചിട്ടേ ബാക്കിയുള്ള പണികളൊക്കെ പിന്നെ നോക്കുക ചെയ്യൽ. അപ്പോൾ കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച് ഇനി അതിലേക്ക് പാരണം. എന്താ പറയുക, ബാക്കിയുള്ള എന്താ പറയുക, മീൻ വറക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, അതന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ പണി. തേങ്ങ അരയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയും ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് അരച്ചിട്ട് അതിലേക്ക് പാരണം. അപ്പോൾ ഞാൻ എന്താ പറയുക, കറി ഉണ്ടാക്കണതിൽ പുളി പിന്നെ മുളകും മഞ്ഞളും ഇട്ടണം, ഒരു തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ലതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് പിന്നെ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ എന്തായാലും ഉപ്പ് ഇടുമല്ലോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തേങ്ങ അരച്ച് പാർന്നിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വാങ്ങി വെക്കും കേട്ടോ. കാരണം അതിലൊന്നും ചേർക്കണമൊന്നുമില്ല, വേറെ ഒന്നും ചേർക്കണില്ല, പുളിഞ്ചാറല്ലേ. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ട് പിന്നെയാണ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഉപ്പേരി അമ്മ അവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അമ്മയ്ക്ക് കുളിക്കാൻ. അപ്പോൾ അതിൻ്റെ മുന്നേ അമ്മയ്ക്ക് എന്താ പറയുക, അടുപ്പത്ത് എന്താ പറയുക ഇത് വെച്ചിട്ടുണ്ട്, ചീഞ്ചട്ടിയിൽ തുളസി തുളസി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അമ്മയ്ക്ക് ആവി കൊള്ളണം. പിന്നെ തുണി കൊണ്ട് ഇങ്ങനെ ഒപ്പി പിടിക്കാനും പറഞ്ഞിട്ടുണ്ട് കണ്ണിനെ. അമ്മയ്ക്ക് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരികയാണ്, പിന്നെ കണ്ണിനിങ്ങനെ പാട കിട്ടുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞാണ് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ അമ്മ പറഞ്ഞു ഇതൊക്കെ ഞാൻ ചെയ് അരിഞ്ഞ് നിന്നിട്ട് ഞാൻ പോയിക്കോളാം കുളിക്കാൻ പറഞ്ഞിട്ടേ. അപ്പോൾ അമ്പാടിയുടെ ഉറക്കം കഴിഞ്ഞിട്ട് അമ്പാടി നീച്ചവിടെ കളിക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന് തിരിയാനുള്ള ഒരു സ്ഥലമില്ല കേട്ടോ, വീതി കുറവാണ് അടുക്കളയ്ക്ക്. അപ്പോൾ അവിടെ ഒരു അടുപ്പുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പൊക്കെ പൊളിച്ചു, അവിടെ അടുപ്പ് സ്ഥാനത്തിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പൊളിച്ച് മാറ്റിയപ്പോൾ ഞങ്ങൾ വേറൊരു അടുപ്പ് വാ തൽക്കാലം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്മേൽ ഇപ്പോൾ ചോറും കറിയൊക്കെ വെക്കൽ. അപ്പോൾ അമ്മ അവിടെ കൊട്ടത്തളത്ത് നിന്നിട്ട് തന്നെ കേട്ടോ ചീരയൊക്കെ അരിയണത്. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ അടുപ്പ് അവിടെ തന്നെ അല്ലേ, അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ വെച്ചിട്ട് എല്ലാ എന്താ ചീ കറികൾക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് അവിടെ തന്നെ അത് വെക്കും. വീതനൊന്നുമില്ല, പിന്നെ വീതനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ ഒക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ പൈസയ്ക്ക് അനുസരിച്ച് ഇങ്ങനെ ഓരോന്ന് ചെയ്യണം. അപ്പോൾ അങ്ങനെ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കറിക്ക് തേങ്ങ ഒഴിക്കണം. ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വയ്ക്കാം. എന്നിട്ട് കഴിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ അമ്മ അവിടെ ഉപ്പേരിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കഴിയാനായി, കഴിഞ്ഞിട്ട് വേണം ഉപ്പേരി ഉണ്ടാക്കാനും മീൻ വറക്കാനും. അപ്പോൾ സാവധാനം ചെയ്താൽ മതി, ആരും കഴിക്കാനൊന്നും വരല്ല ഏട്ടൻ പിന്നെ രാത്രിയിലേ വരുള്ളൂ. പക്ഷേ വെയിലിൻ്റെ ചൂട് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വേഗം നേരത്തെ പണികളൊക്കെ തീർത്തിട്ട് അകത്തേക്ക് കയറലാണ്. കാരണം എന്താ അറിയുമോ, ഷീറ്റിൻ്റെ ചൂടും പിന്നെ ആ പാടല്ലേ, ഭയങ്കര ആവിയാണ് വരും. മരങ്ങളൊന്നുമില്ലല്ലോ, ഒരു തണലേ ഇല്ല. അപ്പോൾ വേഗം ഞങ്ങൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറില്ല കേട്ടോ. ഒന്ന് പിന്നെ കുറച്ച് വൈകി.
അപ്പോൾ മീൻ വറുത്തിട്ട് വേണം ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ. അപ്പോൾ അമ്മേടെ ഉപ്പേരി ചീര അരിയൽ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം മീൻ വറുത്തു. മീൻ വറുത്തിട്ട് ഇനി ഇനി ഒന്നുകൂടി ചട്ടിയൊക്കെ കഴുകിയിട്ട് വേണം ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ. അപ്പോൾ ആദ്യം മാന്തൾ വറുത്ത് കഴിഞ്ഞിട്ടാട്ടോ പിന്നെ സ്രാവ് വറുക്കണത്. സ്രാവ് അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ. അതിൻ്റെ തോലൊക്കെയാണ്, കഷ്ണം അതിൽ കഷ്ണമൊന്നുമില്ല, കയമ്പില്ലാത്തൊരു സ്രാവ്. ഇനി അമ്മ എന്താ ഇതൊക്കെ ശരിയാക്കി ശരി ശരിയാക്കി തന്ന് അമ്മ കുളിക്കാൻ പോയാണ് കേട്ടോ. ഇനി അമ്മേടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ചോറുണ്ണാൻ.
എന്താ ഇങ്ങനെ കേട്ടെ? ഞാൻ അമ്പാടി അടിക്കാം. ആ പോട്ടെടുക്കാൻ പറ്റില്ല.
അമ്മ അവിടെ പൊരിഞ്ഞ വെയിലത്തുനിന്ന് തിരുമ്പിട്ട് അമ്മയോട് ഇപ്പോൾ തിരുമ്മണ്ട പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ അറിയാം രാവിലെ തൊട്ട് വൈകുന്നേരം ഇവിടെ വെയിലല്ലേ, അപ്പോൾ ഏതായാലും തിരുമ്പിയിട്ടിട്ട് പോരാറിഞ്ഞിട്ടേ. അപ്പോൾ ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ചീര ഉണ്ട് കേട്ടോ. അരിഞ്ഞു വന്നപ്പോൾ കുറേ ചീര ഉണ്ടായിരുന്നു. അപ്പോൾ വാടി വന്നപ്പോൾ കുറച്ച് ചീര ഉള്ളൂ കേട്ടോ. പിന്നെ ഏട്ടന് ഉപ്പേരി ഉണ്ടാക്കണേക്കാളും ഇഷ്ടം അങ്ങനെ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കറി ഉണ്ടല്ലോ, പുളിഞ്ചാറുണ്ടല്ലോ, അപ്പോൾ എന്നാൽ ഉപ്പേരി വേറെ ഒന്നുമില്ല, ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ട് ഇട്ട് കൊടുക്കാൻ കരുതി കേട്ടോ. അന്ന് അങ്ങനെ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഞാൻ എന്നും ഉള്ളിലിട്ടിട്ട് വറവിടുക ചെയ്യട്ടോ ചീരയിൽ. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ചെയ്യാൻ കരുതി. അപ്പോൾ ഏട്ടൻ ചിലപ്പോൾ കഴിച്ചെന്ന് വരില്ല, കാരണം ഏട്ടന് താളിച്ച കൂട്ടാനാണ് ഏറ്റവും ഇഷ്ടം ഉപ്പേരിനേക്കാട്ടിലും. അപ്പോൾ ഞാനും അമ്മയ്ക്കും ഇങ്ങനെ ഇഷ്ടം. എന്നാലും ഉണ്ടാക്കിയതാട്ടോ, ഇനി കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ വിചാരിച്ചിട്ടേ. പിന്നെ സ്രാവ് മീനുണ്ട് കുറച്ചിരിക്കണു, മാന്തളുണ്ട്. പിന്നെ ഇന്നലത്തെ ഇതുണ്ടായിരുന്നു, കിളിമീൻ വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ട്, അത് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ അത് എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ പുളിഞ്ച ഞങ്ങൾ ഉണക്കമീൻ കൊടുന്ന് അങ്ങനെ പുളിഞ്ചാറ് വെക്കും കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തേക്കൊക്കെ ഒന്നും കറി വെക്കേണ്ട ആവശ്യമില്ല, രണ്ട് ദിവസത്തേക്കുള്ള കറി ഉണ്ടാവും. അപ്പോൾ അമ്പാടി എന്തൊക്കെയോ ഇവിടെ ആംഗ്യം കാണിക്കുന്നു കേട്ടോ. അവന് ചോറൊക്കെ കണ്ടിട്ടേ, അപ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അമ്മ അച്ഛമ്മേനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
എവിടേക്ക് പോണേ? ഏ ഞാൻ എവിടേക്ക് പോണു? പോവാ പോവാ.
അത് എടുക്കാൻ ചെല്ലുമ്പോ കാട്ടിനണ്ടിട്ട് തല കുത്തണ നിലത്ത്.
അപ്പം ആ ഒരു തക്കാളി ഉണ്ടായിരുന്നു, വലിയ തക്കാളി. ആ തക്കാളി നോക്കി കടിച്ച് ആ ച ചവളിക്കിഴങ്ങ് ഉണ്ടായിരുന്നു ഒന്ന്, അത് കടിച്ച് മുറിച്ച് തുപ്പിട്ടുണ്ടോ.
അങ്ങ് കേടത്ത്.
ഫോണെന്നാ തുപ്പണെന്താ? ടി വിയിൽ പൈസ ഇല്ലല്ലോ. ഏ
ചോറുണ്ണുക.
ഞാൻ പറയുന്ന കേട്ടപ്പോ
ആ ഇങ്ങനെ ഇത് വന്നു. ആ കൊഞ്ചണം.
ആ.
തിന്നു കേട്ടോ. അത്രയ്ക്കും തട്ടിയിട്ടില്ല. തിന്നു, അമ്മ തിന്നു.
നിലത്തുനിന്നാണ് കൊണ്ടുവരണത്.
ആയിക്കോട്ടെ. ഞാൻ ഉണ്ടോ തണുപ്പിന് തിന്നാൻ നന്നാ. മൂത്രമൊഴിച്ചിട്ടില്ലല്ലോ അവിടെ. ആ മാമൻ കൊടുക്ക്.
ഇപ്പൊ കളി ഇപ്പൊ തിന്നോടത്തുനിന്ന് പോയി കളിക്കാൻ. ഞാൻ ഇന്ന് ഇറക്കൂലട്ടോ. ചോറിനുമ്പോ നീക്കി വരില്ലട്ടോ. ചോറിനുമ്പോ നീച്ച് വരില്ലട്ടോ. അമ്പാടി അതിന്ന് ഇറക്കാൻ വരില്ലട്ടോ. അമ്പാടിയേ.
ചീരന്റെ പതിനെന്താ അത് നടക്കാൻ ചോറുണ്ട്. വിശന്നിട്ടേ. നമ്മളെ പൊന്നേ, അതിലിരുന്നോളിട്ടാ പൊന്നുട്ടിയേ, അതിലിരിക്കട്ടോ.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് എഴുതി അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.